പേമാരിയും കാറ്റും നാശം വിതച്ച ഗസയിൽ ജനജീവിതം ദുരിതപൂർണമാണ്. നൂറുകണക്കിന് താൽക്കാലിക ടെന്റുകൾ തകർന്നുപോയി. കനത്ത മഴവെള്ളം മൂലം താമസ സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുകയാണ് ആയിരങ്ങൾ. രണ്ടു വർഷത്തിലേറെ നീണ്ട യുദ്ധക്കെടുതികൾക്കിടയിലാണ് പ്രകൃതിക്ഷോഭ ഭീഷണിയും. വെടിനിർത്തൽ എട്ട് മാ രണ്ടു മാസം പിന്നിട്ടിട്ടും ഗസയിലേക്ക് ആവശ്യമായ ഉപകരണങ്ങളും ഉറപ്പുള്ള താൽക്കാലിക താമസ സംവിധാനങ്ങളും നൽകാൻ ഇസ്രായേൽ വിസമ്മതിച്ചതും ദുരന്തത്തിനാക്കം കൂട്ടിയിട്ടുണ്ട്. അതിനിടെ ഗസയിൽ നിന്ന് ഇസ്രായേലിന് നേരെയുണ്ടാകാനിടയുള്ള ആക്രമണങ്ങൾ ഇല്ലാതാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ നേതാവ് ഖാലിദ് മിഷാൽ. ഗസയിലേക്കുള്ള സുരക്ഷാ സേനയിൽ തുർക്കി വേണമെന്ന് U S ambassador Tom Barrack പ്രതികരിച്ചു. എം സി എ നാസർ ചെയ്യുന്നുണ്ട്. എം സി എ ചർച്ചയെക്കുറിച്ച് പറയേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇപ്പോഴത്തെ ഗസയുടെ ഒരു അവസ്ഥ, അവിടെ ആയിരങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു, വലിയ പ്രകൃതിക്ഷോഭം ഉണ്ടായിരിക്കുന്നു. ഈ ദുരന്ത ദുരിതാവസ്ഥയിലാണ് വീണ്ടും അതിനേക്കാൾ വലിയ അവസ്ഥയിലേക്ക് മാറിയത്. അതിന് പല കാരണങ്ങളുണ്ട്. ശരിയായ താമസ സൗകര്യമില്ലാത്തത്, ഇവർക്ക് മാറി നിൽക്കാൻ ടെന്റ് അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തത് ഉൾപ്പെടെ ഈ ദുരന്തത്തിന്റെ ആക്കവും കൂട്ടിയിട്ടുണ്ട്. എന്താണ് ഗസയിൽ ഇപ്പോൾ സംഭവിക്കുന്നത്?
ധന്യ, അപ്രതീക്ഷിതമായിട്ടുള്ള ഈ പ്രകൃതിക്ഷോഭം മൂലം നിരവധി പേരാണിപ്പോൾ വലിയ ദുരിതത്തിൽ അകപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് മൂന്ന് കെട്ടിടങ്ങൾ ഗസയിൽ തകർന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ആർക്കെങ്കിലും അപായം സംഭവിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളില്ല. ഒരു കുഞ്ഞ് ഈ പ്രളയക്കെടുതി മൂലം മരണപ്പെട്ടതായിട്ടുള്ള സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി പേർ കെട്ടിടങ്ങൾക്ക് ഉള്ളിലും മറ്റും കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ താൽക്കാലികമായിട്ടുള്ള ടെന്റുകൾ പൂർണ്ണമായിട്ടും നൂറുകണക്കിന് ടെന്റുകൾ ഒലിച്ചു പോവുകയും അങ്ങനെ അവിടെ അഭയം തേടിയിരുന്ന നിരവധി മനുഷ്യരാണിപ്പോൾ വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയെ നേരിടുന്നത്. അവരെ ഏതെങ്കിലും സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കാനുള്ള സംവിധാനങ്ങൾ പോലും നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ ഗസയിലില്ല. പിന്നിട്ട രണ്ട് മാസമായിട്ട് വെടിനിർത്തലുണ്ട് എന്നത് വസ്തുതയാണ്. പക്ഷേ ഈ വെടിനിർത്തലിന് ഉള്ളിലും തുടർന്നുകൊണ്ടിരിക്കുന്ന നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങൾ ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ മതിയായിട്ടുള്ള താൽക്കാലിക താമസ സംവിധാനങ്ങൾ ഒരുക്കാൻ പറ്റാത്തതിൻ്റെ കെടുതികൾ കൂടിയാണ് ഈ ജനത അനുഭവിക്കുന്നത്. ഏറ്റവും അടിയന്തരമായിട്ടുള്ള രക്ഷാപ്രവർത്തനവും അതോടൊപ്പം തന്നെ സഹായ സഹകരണങ്ങളും ഈ ജനതയ്ക്ക് നൽകണമെന്ന് യു എൻ സെക്രട്ടറി ജനറലും അതോടൊപ്പം തന്നെ അന്തർദേശീയ സന്നദ്ധ സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തങ്ങളുടേതായിട്ടുള്ള വലിയ തോതിലുള്ള നിയന്ത്രണങ്ങളും വിലക്കും ഇസ്രായേൽ ഈ ഘട്ടത്തിലും തുടരുകയാണ്. കാരണം കൂടുതൽ ട്രക്കുകളിൽ കൂടുതൽ മികച്ച ഉപകരണങ്ങളും അതോടൊപ്പം തന്നെ താൽക്കാലിക ഉറപ്പുള്ള താൽക്കാലിക താമസ സംവിധാനങ്ങളും ഗസയിൽ അനിവാര്യമാണ്. എത്രയും പെട്ടെന്ന് അവ എത്തിക്കണമെന്ന് ഗസയിലെ സിവിൽ ഡിഫൻസ് വിഭാഗം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും ആ അർത്ഥത്തിലുള്ള നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഇനിയും ഉണ്ടാകുന്നില്ല. കാരണം ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ തന്നെയാണ് പിന്നിട്ട രണ്ട് വർഷത്തിലേറെയായിട്ട് ജനത കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ പ്രകൃതിക്ഷോഭത്തിൻ്റെതായിട്ടുള്ള ഏറ്റവും ദുരിതമായിട്ടുള്ളൊരവസ്ഥയും ഈ ജനത ഇപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരെ വരുന്നത്. ഏതാണ്ട് പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം എമർജൻസി കോളുകൾ തങ്ങൾക്ക് ലഭിച്ചതായി ഗസയിലെ സിവിൽ ഡിഫൻസ് വിഭാഗം അറിയിക്കുന്നുണ്ട്. പലയിടത്തും എത്തിച്ചേരാൻ സിവിൽ ഡിഫൻസ് വിഭാഗം ആത്മാർത്ഥമായിട്ടുള്ള നീക്കം നടത്തുന്നുണ്ട്. പക്ഷേ ഉപകരണങ്ങളുടെ കുറവ്, അതോടൊപ്പം തന്നെ താൽക്കാലികമായിട്ടുള്ള ടെന്റുകളുടെ അപര്യാപ്തത, ഇതൊക്കെയും ഈ പ്രതിസന്ധി ഘട്ടത്തിൽ വലിയ വെല്ലുവിളിയായിട്ട് മാറുകയാണ്. ഇത് മറികടക്കാൻ അന്തർദേശീയ സമൂഹത്തിന്റെ സഹായം ഗസയിലെ സിവിൽ ഡിഫൻസ് വിഭാഗവും ഗസ അധികൃതരും ആവർത്തിച്ച് ആവശ്യപ്പെടുന്നുണ്ട്. ധന്യ.